നാണെ പൂച്ചമ്പി കളിച്ചു.
പൂത്തുമ്പിയാ?
ചേച്ചെന്തോ മോയത്.
സ്റ്റേജിൻ്റെ മുകളിലാ?
ആ.
ചിരിച്ചിട്ട് കളിക്കുമോ?
ആ.
ഉം. പിന്നെ
കിക്കിക. കിക്കിരുക.
കുറേ ഇല്ലേ പഠിക്കാൻ പോയിട്ട്?
നാനക്ക് കിരുക എന്ന് പറയൂ.
ആ, ഓക്കെ ഓക്കെ. വാ, സൈഡിൽ കൂടെ ഇങ്ങോട്ട്, ഈ സൈഡിൽ നിന്നേ.
അവിടെ വണ്ടി വരുന്ന.
അതെ, വണ്ടി വരണു.
അവിടെ.
അതാ വണ്ടി വരണു. കണ്ടാ, ബൈക്ക് വരുന്നുണ്ടാ? വാ എന്നിട്ട്. ഹലോ, ഇങ്ങോട്ട് വാ, പോവാം.
നോക്കിരോ.
പഠിക്കണ്ടേ?
നോക്കേ.
കുറേ ഇല്ലേ പഠിച്ചിട്ടിപ്പോ? കണ്ടു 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 കണ്ടു. ആ.
മുയിക്ക പിക്കി.
ആ.
പിക്കി.
ഉം. A, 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 A. ഉം, തൊട്ടാവാടി.
പൊട്ടിക്കണം.
ആ.
പൊട്ടിക്കട്ടെ.
ടീച്ചർ കൊടുക്കാനാ?
ആ.
ഉം, ഓക്കെ.
ടീച്ചറൊക്കെ പൊട്ടിച്ചത്. ആ.
അതാ ഞാൻ അടുത്തത്.
കുഞ്ഞിതും.
എൻ്റെ ആമി ഇന്ന് എത്തുവോ?
ഇതെന്താ? ഏ?
മതി മതി, വാ. ഇനി പൊട്ടിക്കണ്ട കേട്ടാ, മതി.
ഇത് ഒരു ശ്രീകുട്ടനാ.
ഉം. ശ്രീക്കുട്ടനാ?
ആ.
ആ, ഓക്കെ. ഇങ്ങോട്ട് സൈഡ് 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 ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, വണ്ടി വരും.
ഇത്.
ഇത് സൈഡ് സൈഡ്. ഇന്ന് പോ.